രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ച് അന്നായിരുന്നു കട്ടപ്പനയിൽ അഞ്ചു വയസ്സുകാരൻ ഗുരുതരാവസ്ഥയിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലേക്ക് അച്ഛനും രണ്ടാനമ്മയും കൊണ്ടുവരുന്നത്. അന്ന് ഡോക്ടർ നിശാന്ത് പോളിന് തോന്നിയ ഒരു സംശയത്തിന്റെ പുറത്താണ് കുഞ്ഞിന്റെ പരിക്കുകൾ സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചത്. ഡോക്ടർ, എങ്ങനെയാ ദിവസത്തെ ഓർത്തെടുക്കുന്നത്?
ഇന്ന് കുട്ടി വീണതാണെന്ന് പറഞ്ഞാണ് മാതാപിതാക്കൾ കൊണ്ടുവന്നത്, അച്ഛനാണ് കൊണ്ടുവന്നത്. നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം സി ടി സ്കാനിൽ തന്നെ ഹെഡ് ഇഞ്ചുറി, അതായത് ബ്രെയിൻ ഇഞ്ചുറി ആയിരുന്നു. വെന്റിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗ്രാജ്വലി എക്സാമിൻ ചെയ്ത് വന്നപ്പോഴാണ് മറ്റ് പരിക്കുകൾ, അതായത് എക്സ്റ്റേണൽ ഇഞ്ചുറീസ് കുറേ ഉണ്ട്. അപ്പോൾ നമുക്കതൊരു ചൈൽഡ് അബ്യൂസ് ആണെന്നുള്ളൊരു ഒരു ഡൗട്ട് വന്നു. അപ്പോൾ നമ്മളുടെ ഭാഗത്തുനിന്ന് അത് ചൈൽഡ് ലൈനിനെ അറിയിക്കാനായിട്ടുള്ളൊരു ബാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റീനെ അറിയിച്ചു.
കുഞ്ഞിന്റെ ഒരു മുറിവുകൾ സംബന്ധിച്ചാണെങ്കിലും കുട്ടി കടന്നു പോകുന്നൊരു സ്റ്റേജിനെ കുറിച്ചാണെങ്കിലും ഡോക്ടർ എങ്ങനെയാ അതിനെ ഓർത്തെടുക്കുന്നത്?
നമ്മളിപ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. ഇമോഷണലി നമ്മൾ അഫക്റ്റഡ് ആയിരുന്നു, ചെയ്യാനുള്ളതിൻ്റെ ബെസ്റ്റ് കൊടുക്കുക എന്നുള്ളതായിരുന്നു. ആ കുട്ടി അതനുസരിച്ചിട്ട് റെസ്പോണ്ട് ചെയ്തു.
അവസാനം എപ്പോഴാണ് മോനെ പോയി കണ്ടിട്ടുള്ളത്? എന്താ ഇപ്പോഴത്തെ ഒരു ആരോഗ്യസ്ഥിതി?
ഹെമി പാരസ്, അത് ഒരു സൈഡ് പെർസിസ്റ്റിങ് ആണ്, അത് പാർഷ്യലായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുള്ളൂ. പിന്നെ സ്പീച്ച് സ്പീച്ചും ഈ പറഞ്ഞ പോലെ കണ്ടൊരു ഫ്ലോ ഇല്ല, കണ്ടിന്യൂസ് ഒരു ചെറിയൊരു റിട്ടാർഡേഷനുണ്ട്. അത് അത് നമുക്ക് എത്ര വിചാരിച്ചാലും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഇറിവേഴ്സിബിൾ ഡാമേജ് വന്നിട്ടുണ്ടായിരുന്നു.
ജീവൻ തിരിച്ചു കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ജീവിതം ഇപ്പോഴും ഒരാളുടെ സഹായത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കുഞ്ഞിപ്പോഴും. രണ്ടാന രണ്ടാനമ്മയുടെയും അച്ഛൻ്റെയും ക്രൂരതയ്ക്ക് കോടതിയിൽ നിന്ന് എന്ത് തീരുമാനം വരുമെന്നുള്ളതാണ് ഇനി കാത്തിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ സുജോ എഡ്വേർഡിനൊപ്പം റിയ, Mathrubhumi News.